ഇറാനും ഇസ്രയേലും പരസ്പരം തൊടുത്ത മിസൈലുകൾ നേരിട്ട് കണ്ട നടുക്കം മാറാതെ ഒരു മലയാളി അഫ്സൽ എന്ന ഇയാൾ യസ്മ എന്ന ഇറാനിയൻ നഗരത്തിലാണ് കഴിയുന്നത്. മടങ്ങി വരാൻ ബങ്കർ സർവീസിനായി കാത്തിരിക്കുകയാണ് ഇപ്പോൾ അഫ്സൽ. സൈനിക കേന്ദ്രങ്ങളോ ആണവ കേന്ദ്രങ്ങളോ ഇല്ല. അതുകൊണ്ട് ഇറാനിൽ ഏറ്റവും സുരക്ഷിതമായ സ്ഥലം എന്ന നിലയിലാണ് അഫ്സൽ ഇവിടെ കഴിയുന്നത്. എന്നാൽ യുറേനിയം ഖനന കേന്ദ്രമായതിനാൽ ആ നിലയ്ക്ക് എന്തെങ്കിലും ആക്രമണം ഉണ്ടാകുമോ എന്ന പേടി ഇല്ലാതില്ല. കുറച്ചു ദൂരെ നിന്ന് ബങ്കർ വഴി കടൽ മാർഗം ഷാർജയിലേക്ക് പോകാൻ സാധിക്കുമെന്ന് അഫ്സൽ മനസ്സിലാക്കുന്നുണ്ട്. അത് സുരക്ഷിതമാണോ എന്നറിയില്ല. ബങ്കർ സർവീസ് ഇപ്പോഴുമുണ്ടോ എന്നറിഞ്ഞാൽ മാത്രമേ അഫ്സലിന് മടങ്ങാനാകൂ. യുദ്ധകലുഷിതമായ ഇറാനിൽ ഇസ്രയേൽ മിസൈലുകൾക്ക് നടുവിൽ മരണത്തെ മുഖാമുഖം കണ്ട നിമിഷങ്ങൾ വിവരിക്കുമ്പോൾ മലപ്പുറം സ്വദേശി അഫ്സലിന് നടുക്കം മാറിയിട്ടില്ല. ദുബായിൽ നിന്ന് ബിസിനസ് ആവശ്യത്തിന് ടെഹ്റാനിലെത്തിയ അഫ്സലും സുഹൃത്തും ഇപ്പോഴും ഇറാനിൽ തുടരുകയാണ്. ഏത് വിധേനയും രക്ഷപ്പെടാനുള്ള ശ്രമത്തിലാണെന്നും ഇന്ത്യൻ എംബസിയിൽ നിന്ന് സഹായം ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ് എന്നും അഫ്സൽ ഒരു മാധ്യമത്തോട് പങ്കുവച്ചു. മലപ്പുറം തിരൂരങ്ങാടി താലൂക്കിൽ അബ്ദുറഹ്മാൻ നഗർ സ്വദേശിയാണ് അഫ്സൽ. ഒപ്പമുള്ള മുഹമ്മദ് കോട്ടയ്ക്കൽ പരപ്പൂർ സ്വദേശിയാണ്. ഒരു ഇറാനിയൻ കുടുംബത്തിന്റെ വീട്ടിൽ എസ്മ എന്ന സ്ഥലത്താണ് അഫ്സലും സുഹൃത്തും ഇപ്പോഴും ഉള്ളത്. ടെഹ്റാനിലെ തെരുവിൽ നൂറ് മീറ്റർ അകലെ ഉണ്ടായ സ്ഫോടനത്തിൽ അകപ്പെട്ടതിനെക്കുറിച്ചും ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതിനെക്കുറിച്ചും അഫ്സൽ പറഞ്ഞു. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് അഫ്സൽ ടെഹ്റാനിലെത്തുന്നത്. ഇസ്രയേൽ ആക്രമണത്തിന് സാധ്യതയുണ്ടെന്ന് ചില മാധ്യമങ്ങളിൽ വാർത്ത കണ്ടിരുന്നു. എന്നാൽ ഇത്രത്തോളം കടുത്ത ആക്രമണം ഇസ്രയേലിന്റെ ഭാഗത്തുനിന്ന് ടെഹ്റാനിൽ ഉണ്ടാകുമെന്ന് കരുതിയില്ല. ടെഹ്റാനിലെ ഹോട്ടലിലാണ് തങ്ങിയിരുന്നത്. വെള്ളിയാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെയാണ് ആക്രമണം ശക്തമാകാൻ തുടങ്ങിയത്. രണ്ട് ദിവസം ഹോട്ടൽ മുറിയിൽ തന്നെ തുടർന്നു. പുറത്തു വലിയ ശബ്ദം കേൾക്കാമായിരുന്നു. ഞങ്ങളുടെ ഹോട്ടലും ആക്രമിക്കപ്പെടും എന്ന ഭയത്തോടെയാണ് ഇരുന്നത്. മരണത്തെ മുഖാമുഖം കണ്ട മണിക്കൂറുകളായിരുന്നു അത്. ഇന്ത്യൻ എംബസിയിൽ ബന്ധപ്പെട്ടപ്പോൾ നിങ്ങൾ എവിടെയാണോ അവിടെ തന്നെ സുരക്ഷിതമായി ഇരിക്കാനാണ് പറഞ്ഞത്. അങ്ങനെ ചെയ്തിരുന്നു എങ്കിൽ ഇപ്പോൾ ഈ കാര്യങ്ങൾ പറയാൻ ജീവനോടെ ഉണ്ടാകുമായിരുന്നു എന്നും സംശയമാണ്. ഞായറാഴ്ച രാവിലെ കാര്യങ്ങൾ നേരിട്ടറിയാൻ രണ്ടും കൽപ്പിച്ച് പുറത്തിറങ്ങി ഇന്ത്യൻ എംബസിയിലേക്ക് പോയി. ഇന്ത്യൻ എംബസി മുമ്പുണ്ടായിരുന്ന കെട്ടിടത്തിൽ നിന്ന് മാറ്റിയിരുന്നു. അവിടെ നിൽക്കുമ്പോഴാണ് ആക്രമണത്തിന്റെ ഭീകരത നേരിട്ട് അനുഭവിച്ചതെന്ന് അഫ്സൽ പറയുന്നു. മിസൈലാണോ ഷെല്ലാണോ എന്നറിയില്ല. നൂറ് മീറ്റർ അകലെ വീണ് വലിയ ശബ്ദത്തോടെയാണ് പൊട്ടിത്തെറിച്ചത്. മരണം മുന്നിൽ കണ്ട നിമിഷങ്ങളായിരുന്നു അത്. മൂന്ന് വശത്തും കറുത്ത പുക ഉയരുന്നുണ്ടായിരുന്നു. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഒരു പിടിയുമില്ല. തൊട്ടടുത്താണ് പൊട്ടിത്തെറികൾ നടന്നത്. അൻപത് മീറ്റർ അകലെ ഒരു ഭൂഗർഭ മെട്രോ സ്റ്റേഷൻ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. സുഹൃത്തിനൊപ്പം ഓടി ഒരു വിധത്തിൽ അവിടേക്ക് ഇറങ്ങി. ഭൂമിക്കടിയിൽ ഏറെ ആഴത്തിലായതിനാൽ സുരക്ഷിതമായിരിക്കും എന്ന് കരുതിയാണ് അവിടേക്ക് ഓടിയത്. കുറെ നേരം അവിടെ തുടർന്നു. പിന്നീട് ആക്രമണം അവസാനിച്ചതോടെ ഒരു വിധത്തിൽ ഹോട്ടൽ മുറിയിൽ തിരിച്ചെത്തി. പിന്നീട് എംബസിയിൽ വിളിക്കുമ്പോഴും അവിടെ തന്നെ തുടരാനാണ് പറഞ്ഞിരുന്നത്. മറ്റു രാജ്യങ്ങൾ അവരുടെ പൗരന്മാരെ സുരക്ഷിതരായി ഒഴിപ്പിക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ടെഹ്റാനിൽ നിന്ന് സുരക്ഷിതമായി മറ്റൊരു സ്ഥലത്തേക്ക് പോകാനൊരുങ്ങിയ ഒരു ഇറാനിയൻ കുടുംബമാണ് രക്ഷയ്ക്കെത്തിയത്. അവർ ഞങ്ങളെയും ഒപ്പം കൂട്ടി. പുലർച്ചെ നാല് മണിക്ക് അവർ കാറുമായി എത്തി. ഏതാണ്ട് പത്തു മണിക്കൂർ റോഡ് മാർഗം നീണ്ട യാത്ര. യാത്രക്കിടയിലും ഇറാനും ഇസ്രയേലും പരസ്പരം തൊടുക്കുന്ന മിസൈലുകൾ തലയ്ക്ക് മുകളിലൂടെ ചീറിപ്പായുന്നത് കാണാമായിരുന്നു. ഉദ്ദേശിച്ച സ്ഥലത്ത് സുരക്ഷിതമായി എത്താൻ കഴിയുമോ എന്ന വല്ലാത്ത പേടിയായിരുന്നു മനസ്സിൽ. ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം വാഹനത്തിൽ പതിച്ചാൽ എല്ലാം സാധിച്ചു. എന്തായാലും ദൈവകൃപ കൊണ്ടൊന്നും സംഭവിച്ചില്ല. മണിക്കൂറുകൾ നീണ്ട യാത്രയ്ക്കൊടുവിൽ എസ്മ എന്ന സ്ഥലത്ത് എത്താൻ സാധിച്ചു.
അവിടെ ഇറാനിയൻ കുടുംബത്തിന്റെ വീട്ടിലാണ് കഴിയുന്നത്. നോർക്ക അധികൃതരുമായി ബന്ധപ്പെടുന്നുണ്ട്. ഇറാനിലുള്ള ഇന്ത്യൻ വിദ്യാർത്ഥികളെ അർമേനിയ അതിർത്തി വഴി സുരക്ഷിതരായി ഒഴിപ്പിക്കുന്ന നടപടി ആരംഭിച്ചു എന്നാണ് അറിയുന്നത്. ഏതെങ്കിലും അതിർത്തി തുറന്നാൽ നാട്ടിലേക്ക് തിരിച്ചു മടങ്ങാൻ കഴിയും എന്ന പ്രതീക്ഷയിലാണുള്ളത്. News desk Karma News.